എല്ലാവർക്കും സ്നേഹ വന്ദനങ്ങൾ. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇടയായ ഒരു സാഹചര്യം, ഇന്ന് രാവിലെ എൻ്റെ ഒരു സ്നേഹിതൻ തൻ്റെ കുഞ്ഞനുജനെ കുറിച്ചുള്ള ചില വേദനാജനകമായ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്ന, ലക്ഷ്യബോധം ഉണ്ടായിരുന്ന, കർമ്മോത്സുകനായിരുന്ന, ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എത്തണമെന്ന് ഒത്തിരി സ്വപ്നം കണ്ടിരുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ. പക്ഷേ തൻ്റെ പ്രവർത്തന മേഖലയിൽ സഹപ്രവർത്തകരിൽ നിന്നുണ്ടായ തിക്താനുഭവങ്ങൾ നിമിത്തം, അവർ മുറിവേൽപ്പിച്ചത് നിമിത്തം, അവർ വാക്കുകൊണ്ട് വേദനിപ്പിച്ചത് നിമിത്തം, അവരെ അപമാനിച്ചത് നിമിത്തം, അവരൊറ്റപ്പെടുത്തിയത് നിമിത്തം ജീവിതത്തിൽ തകർന്ന് വീടിനകത്തേക്ക് ഒറ്റപ്പെട്ടു പോയി, വീടിനകത്തേക്ക് ഒതുങ്ങിപ്പോയി, ഇന്നൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഏറ്റവും ആത്മബന്ധമുള്ള ആൾക്കാർ വല്ലതും വരുന്ന പറയും, എൻ്റെ ജീവിതം തകർന്നുപോയി, ഇങ്ങനെ പരിഭവത്തിന്റെ കഥനകഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഡിപ്രഷനിലേക്ക് തകർന്നു താണുപോയി. അപ്പം ഇത് കേട്ടപ്പോ ഈ ഇങ്ങനെ ജീവിതത്തിൽ വേദനയിലൂടെ കടന്നു പോകുന്ന, മുമ്പോട്ട് എനിക്കൊരു വഴിയില്ല എന്ന് തോന്നുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അനുഗ്രഹമാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ കല്ലേറേക്കാതിരിക്കാനുള്ള, അപമാനം അനുഭവിക്കാതിരിക്കാനുള്ള, നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിലോട്ട് യാത്രയില്ല, മുമ്പോട്ടൊരു യാത്രയില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോവാം. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങൾ ഉറപ്പാണ് ശത്രുക്കളുണ്ടാവും, ശത്രുതയുണ്ടാവും, അപമാനങ്ങളുണ്ടാവും, കല്ലേറുകളുണ്ടാവും, നിന്ദകളുണ്ടാവും, ഒറ്റപ്പെടലുണ്ടാവും. പക്ഷേ അതെല്ലാം നമ്മളെ തകർക്കാനുള്ളതൊന്നുമല്ല, മറിച്ച് ആ അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള പടവുകളാണ് എന്നുള്ളതാണ് സത്യം. അതാരുടെ ജീവിതം നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. ഈ ഫിലിപ്പിയ ലേഖനം എഴുതുന്ന പൗലോസ് കാരാഗൃഹത്തിനകത്ത് കിടന്ന ലേഖനം എഴുതുമ്പോൾ പറഞ്ഞു തുടങ്ങുന്ന വാക്കിങ്ങനെയാണ്: ഞാൻ ഇവിടെ കിടന്ന് സന്തോഷത്തോടെ പ്രാർത്ഥിക്കുകയാണ്, കാരാഗൃഹത്തിനകത്ത് കിടന്നാണ്. അപ്പം തന്നെ ജയിലിലാക്കിയ ഭരണാധികാരികളോട് അദ്ദേഹത്തിന് ഒരു പരിഭവമില്ല. തനിക്കെതിരെ പരാതി കൊടുത്തവരെ കുറിച്ച് താൻ പരാമർശിക്കുന്നില്ല. തനിക്ക് ജയിലിൽ അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ച് അദ്ദേഹം വാചാലമാകുന്നില്ല. മറിച്ച് എന്ത് പ്രതിസന്ധിയിലും അത് അകത്തെ മനുഷ്യനെ ബാധിക്കാതെ അദ്ദേഹം സന്തോഷിക്കാം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തില് ഇതൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്ക് അതിനെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയുള്ള നല്ല ആയുധം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനകത്തെ സന്തോഷമാണ്. സന്തോഷം നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ് അവരെ ലജ്ജിതരാക്കാനുള്ള ഏറ്റവും നല്ല ആയുധം. എന്ത് വന്നാലും നമ്മുടെ ഹൃദയത്തെ ബാധിക്കാതിരിക്കുക. ഇതൊക്കെ വന്നിരിക്കും, ഹൃദയത്തെ ബാധിക്കാതിരിക്കുക. ഹൃദയത്തെ ഇത് ബാധിച്ചു പോയാൽ നമുക്ക് ക്ഷീണമുണ്ടാവും, നമ്മൾ തകർന്നു പോകും. ഇനി അത് ബാധിച്ചാൽ നമുക്ക് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവുമില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ വിഷമിച്ചിരുന്നാൽ അവർക്കത് സന്തോഷമാണ്. അത് നമ്മൾ വിഷമിക്കാതിരിക്കുക എന്നുള്ളതാണ് അവരെ തോൽപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം. ഒപ്പം ഈ നമ്മളിപ്പോൾ ഒരു പ്രയാസം നമുക്കുണ്ടായി, നമുക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, നമ്മളൊരു ദിവസം മുഴുവൻ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു എന്നാൽ നമുക്കൊരു പ്രയോജനമില്ല. നമ്മുടെ ലൈഫിനോടൊരു മുഴം നീട്ടാൻ പറ്റില്ല, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ അതിനെ ബോധർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ തിരുത്താൻ വേണ്ടി നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ നമ്മളോട് പല കാര്യങ്ങൾ പറയാറുണ്ട്, അതൊക്കെ നല്ല കാര്യം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മളെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കാനും നമുക്കെതിരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നവരെ നമ്മൾ ബോധർ ചെയ്യാതിരിക്കുക. കാരണം അവരാരും നമ്മുടെ ഉയർച്ചയെ ആഗ്രഹിച്ചിട്ടില്ല, പക്ഷെ ദൈവം അവരെ ആക്കി വെച്ചിരിക്കുന്നതാണ്. എന്തിനാണെന്നറിയോ? നമ്മളെ കരുത്തരാക്കി തീർക്കാനാണ്. ഇപ്പം നമ്മുടെ കുഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങൾ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം വീണിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ വീഴുന്നുണ്ട്. നമ്മൾ വീഴുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്ന കരയാറൊന്നുമില്ല. കാര്യം വീണാൽ അവൻ എഴുന്നേക്കും. അവൻ വീണ് എഴുന്നേറ്റ് വീണ് എഴുന്നേറ്റ് മാത്രമേ അവൻ കരുത്തനായി മാറത്തുള്ളൂ. അപ്പൊ നമ്മളെ കരുത്തരാക്കി തീർക്കാനാണ്. പൗലോസ് കാരാഗൃഹത്തിനകത്ത് കിടക്കുമ്പോൾ പറയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാര്യം എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് ഞാൻ പുറകോട്ട് പോകുന്നില്ല. പരിമിതികളുണ്ടാവും, പക്ഷെ ആ പരിമിതികളെ അതിജീവിക്കുന്ന ഒരു കരുത്തും കൂടെ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പ്രസംഗിക്കരുത് എന്ന് പറയുന്ന കാരാഗൃഹത്തിലായത്. പക്ഷെ പൗലോസ് കാരാഗൃഹത്തിനകത്തായപ്പോ പൗലോസ് ഇമ്പാക്ട് ചെയ്ത ഒരു വലിയ കൂട്ടം നിരത്തിലിറങ്ങി പ്രസംഗിക്കാൻ തുടങ്ങി. എഴുതരുത് എന്നും പറഞ്ഞാണ് കാരാഗൃഹത്തിനകത്താക്കിയത്. പക്ഷെ കാരാഗൃഹത്തിനകത്ത് കിടന്നുകൊണ്ട് തനിക്ക് എഴുതാൻ പറ്റത്തില്ലെങ്കിൽ താൻ അതിനുള്ള മാധ്യമങ്ങൾ ഒപ്പിച്ചുകൊണ്ട് താൻ എഴുതി വെച്ചു. എഫേസ്യ ലേഖനം, ഫിലിപ്പി ലേഖനം, കൊലോസ് ലേഖനം, ഫിലോമോന്റെ ലേഖനം. അപ്പം ലേഖനങ്ങൾ ഓരോന്ന് പുറത്തു വരാൻ തുടങ്ങി. അതിനകത്ത് താൻ ദൈവത്തെ ആരാധിക്കുന്നത് കുറച്ചൊന്നുമില്ല, അതിലും അദ്ദേഹം കരുത്തനായിരുന്നു. ഇപ്പൊ കൊല്ലാൻ വേണ്ടി പല ഭീഷണികൾ വന്നപ്പോഴും പറഞ്ഞു, ഞാൻ ജീവിക്കുന്നെങ്കിൽ ക്രിസ്തു, മരിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ എങ്ങനെ ഒതുക്കാൻ പറ്റും? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വിഷയവും എത്ര വലിയ ഭീഷണികൾ വന്നാലും എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മൾ സന്തോഷിച്ച് തന്നെ മുമ്പോട്ട് പോവുക. കാര്യം ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു തലമുടി നാര് പോലും നിലത്ത് വീഴില്ല എന്നുള്ള പ്രോമിസ് ഉള്ളപ്പോൾ നമ്മൾ പിന്നെ എന്തിനാണ് ബോധർ ചെയ്യുന്നത്? നമ്മുടെ ലൈഫിനെ കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ പിക്ചറാണ്. ആ പിക്ചർ അത് മാത്രമേ നടക്കത്തുള്ളൂ. അങ്ങനെ മുമ്പോട്ട് പോവുക. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ആരുടെയെങ്കിലുമൊക്കെ വാക്കുകൾ കൊണ്ട് നിങ്ങൾ അപമാനമേറ്റിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നൊന്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് മനസ്സിനകത്ത് ബാധിക്കാതെ നിങ്ങളത് പുറത്തു പോകട്ടെ. നിങ്ങളുടെ ആ ലക്ഷ്യബോധത്തിലേക്ക് തിരിച്ചു വരിക. നമുക്കൊത്തിരി ചെയ്യാനുണ്ട്, നമുക്ക് ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്, നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ അതിന് ഇതൊന്നും തടസ്സമാകാതിരിക്കട്ടെ. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ദൈവമുണ്ട്. നമ്മുടെ കയ്യിൽ പിടിച്ച ദൈവമാണ് മുമ്പോട്ട് നയിക്കുന്നത്. കരുത്തോടെ മുമ്പോട്ട് പോകാം. God bless you.